ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും reeja learning world സ്വാഗതം. ഇന്ന് നമുക്ക് ഉ സ്വരാക്ഷരം പഠിക്കാം. ഉ ഉ ഉറുമ്പ്, ഉലുവ, ഉള്ളി. ഉ ഉള്ളി, ഉലുവ, ഉറുമ്പ്. ഉ എങ്ങനെ എഴുതുന്നെന്ന് നമുക്ക് നോക്കാം. ഉ കാണുന്നുണ്ടല്ലോ. ഉ ഉ എങ്ങനെയാ എഴുതുക എളുപ്പോ നമുക്ക് നോക്കാം. ആദ്യം ഒരു സർക്കിൾ കൊടുക്കാം. രണ്ടാമത് ആ സർക്കിൾ കൂടെ ഇങ്ങനെ എഴുതാ. മൂന്നാമത് അതിങ്ങനെ വരച്ച് ഇങ്ങനെ എഴുതാ. എന്താ ഊ? ഒന്നുകൂടി കാണിച്ചു തരാ. ഇങ്ങനെ സർക്കിൾ വരക്കാം. ആ സർക്കിൾ കൂടെ ഇങ്ങനെ എഴുതാ. അത് പിന്നെ മുഴുവനായി എഴുതി ഇങ്ങനെ എഴുതാ. എന്താ വായിക്കാ? ഊ ഊ ഉള്ളി, ഉലുവ, ഉറുമ്പ്.